Shrimati Sujitha Sadath രചിച്ച കവിത അഭിമാന നാട്. ആവിഷ്കാരം ജോർജ് ചെറിയാൻ.
പുഴകൾ നിറഞ്ഞൊരു നല്ല നാട്, പുഴകൾ നിറഞ്ഞൊരു നല്ല നാട്, കായൽ പെണ്ണിൻ്റെ കളകളം പെയ്യും പയ്യാരം പൂത്തൊരു സ്നേഹവീട്. കായൽ പെണ്ണിൻ്റെ കളകളം പെയ്യും പയ്യാരം പൂത്തൊരു സ്നേഹവീട്. കാവാലം ചുണ്ടൻ്റെ അമരത്തു ചേക്കേറും വള്ളത്തുഴപ്പാട്ടിൻ രാഗനാട്. കാവാലം ചുണ്ടൻ്റെ അമരത്തു ചേക്കേറും വള്ളത്തുഴപ്പാട്ടിൻ രാഗനാട്. ഇതു വള്ളം കളിയുടെ വാശിനാട്. അഴികളും പൊഴികളും സന്ധി ചേർന്നൊരുമിച്ച് ഗ്രാമീണ സൗന്ദര്യം തീർക്കും നാട്. വള്ളവും വലകളും മെയ്യും കരുത്താക്കി ആഴി തന്നാഴത്തിൽ പുൽകും നാട്. കടലമ്മ കാക്കുന്ന മക്കൾ നാട്. മലയില്ല വനമില്ല എന്നാലുമേ കായലിൻ മത്സ്യവും കടലിൻ്റെ സത്തും രുചിയുടെ ഉത്സവം തീർക്കും നാട്. വയലാറിൻ വിപ്ലവ വീര്യങ്ങളും ഇതിഹാസ വീര പെരുമകളും തൂലിക വാളാക്കി മാറ്റിയ അക്ഷരവിദ്വാൻമാർ ഏറെ തിളങ്ങിയ പുണ്യനാട്. ഇതു കിഴക്കിൻ വെനീസായ എൻ്റെ നാട്, നന്മ നിറഞ്ഞൊരു കൊച്ചുണ്ണി തന്നാട്, കയറിൻ്റെ വിസ്മയം തീർത്തിടും പൊന്നാട്, അമ്പലപ്പുഴ ഐതിഹ്യ പെരുനാട്, നെൽവയലിൻ്റെ പട്ടുടയാട ചുറ്റി പൈങ്കിളിപ്പെണ്ണായി നിൽക്കും നാട്. പുരവഞ്ചിയും കേവുവള്ളങ്ങളും ആർപ്പോ വിളികളും നിറയും നാട്. ഇതു കേര കേദാരമാം എൻ്റെ നാട്, ആലപ്പുഴ എന്ന വർണ്ണനാട്. ഇതു കേര കേദാരമാം എൻ്റെ നാട്, ആലപ്പുഴയെന്ന വർണ്ണനാട്, ആലപ്പുഴയെന്ന വർണ്ണനാട്.